ഫൈനലായിട്ട് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാമോ കറക്റ്റ് ആണോന്ന് ഗോഡ് ഫിയറിംഗ് ഹോംലി വെൽ ഡിസിപ്ലിൻഡ് വെൽ മാനേജഡ് ഇതൊക്കെ പോരെ ഞാൻ ചെയ്യാൻ പോവായിരുന്നു അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു

മീരയുടെ ക്ലാസ്മേറ്റ് ആണ് ഇവിടെ പോയപ്പോൾ ചുമ്മാ ഒന്ന് കേറിയതാ പിന്നെ ഉഷാമേ മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ കരുതി മനുപ്രഭ് പി ഡബ്ല്യു ഡില്ലേ സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല മീരയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നാലും ട്യൂഷൻ ശരി അമ്മേ സൂപ്പർ നമുക്കൊരു കാപ്പി കാപ്പി ഇരിക്കുന്നു ഞാനും നീ നീ വരണ്ട എന്താണ് പ്രശ്നം ആ ക്രിസ്താനി ചേട്ടൻ സമ്മതിച്ചില്ലേ അവന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്ക് ഒരു കാപ്പിടിച്ചിട്ട് വരാം എന്താന്ന് വെച്ചാ പറ എനിക്ക് പ്രഷർ കേറിയിട്ട് വയ്യ അമ്മ ഒന്ന് വാ രണ്ട് കാപ്പി ഒരു മസാല ദോശ ശരി വട വേണ്ട എന്തുവാണെങ്കിൽ നീ ഒന്ന് പറ എന്തുവാ കാര്യം അമ്മ ഈ മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല ഞാൻ കഴിക്കില്ലോ അതല്ല കഴിക്കില്ലേ നമ്മുടെ മീരയില്ലേ നമ്മുടെ മീരക്ക് ദോശയുടെ കൂടെ വെള്ളച്ചി തക്കാളി ചട്ണി സാമ്പാറും വേണം அந்த ஸ்லைல இப்ப நம்மட வீட்ல வந்து நன்பர இல்ல நம்மட மீரா அவனைட்ட பிரேமத்துல என்னது அப்பா கிறிஸ்டியனிச்சவனா என்னது உஹம் சரியாണங்கி அவள அவனைட்ட பிரேமத்துல ஆமா அம்மா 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 இங்கോട്ട போனே அம்மா என்ன செய்ய போறேடா முன்னவரை நீ പറയുന്നത് நான் கேட்டிட்டுள்ளு பச்சி இதன்னே இல்ல

ഞാൻ അവളുടെ പേര് സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഒരാളെ കിട്ടി ചെറുപോൽ പുഴയുള്ള ജാതകമൊക്കെ ചേരും അപ്പൊ ഈ ഞായറാഴ്ച അവര് വീട്ടിലേക്ക് വരും പറഞ്ഞേ നമ്മൾ എന്തെങ്കിലും തുടങ്ങി വെക്കണ്ടോ അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം ഞാൻ പറയുകയും ചെയ്യും അവളത് അനുസരിക്കുകയും ചെയ്യും അമ്മ നോക്കോ

പിന്നെ വൈകുന്നേരം ആവുമ്പോൾ പിള്ളേർ വരുമല്ലോ ട്യൂഷൻ എടുക്കാൻ നമുക്കിതൊക്കെ തന്നെ നീ എന്നാൽ പോകണ്ട അവരൊന്നും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്താണോ രഹസ്യം എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്താ എത്ര പെട്ടെന്ന് ആഹാ ചേച്ചിക്ക് കല്യാണാലോചന തുടങ്ങിയോ എഫ് ബി തന്നെ നോക്കാം അന്നിനോട് ഫോട്ടോ ചോദിച്ചപ്പോഴും എനിക്ക് തോന്നി ഇങ്ങനെ എന്തോ ഒപ്പിക്കാനാന്ന് ഒരു വാക്ക് നല്ല ഫോട്ടോസ് പറഞ്ഞാൽ അമ്മയ്ക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറി പോവുകയും ചെയ്താരണോ എനിക്കാ റീഡിയുടെ അമ്മ ജീവന്റെ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത് ഒട്ടും പൈങ്കിളിയല്ലേ ഓം നമോ ഭഗവദേ ശ്രീകൃഷ്ണായ ഭഗവദേവായ ശ്രീകൃഷ്ണായും ശ്രദ്ധിക്കണേ പരേതന കോടിപ്പണം സമർപ്പിക്കാനുള്ള സമയമാണിപ്പോ

പിന്നെ നമ്മുടെ ഈ കുമ്പഴ ഭാഗത്തൊക്കെ തന്നെയുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഏതെങ്കിലും നല്ല പയ്യൻ ചേടാ അങ്ങനെ ഒരാളെ ഒന്ന് മനുവേ കേറുന്നില്ലേ ഒരു തിരക്കിലായി പോയി നമ്മുടെ മീരയ്ക്ക് ഒരു കല്യാണ

പക്ഷെ ഫോട്ടോ നേരിട്ട് കാണാനാ കുറച്ചൂടെ നല്ലത് ഞാൻ മീരയുടെ നമ്പർ േ എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടാന്നങ്ങ് പറഞ്ഞത് അതൊന്നും വേണ്ടെന്നേ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം എന്നല്ലേ അവർ പറഞ്ഞത് ജാതകം നേരത്തെ നോക്കിട്ട് പോയത് നന്നായി ഇനി ആ പേരിൽ മുടങ്ങില്ലല്ലോ ഇവന് വേണ്ടി ഇനി പെണ്ണ് പെണ്ണുകടക്കാൻ എനിക്ക് വയ്യ ഇനി ആരെയും കാണണ്ട ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് മീരയ്ക്ക് വേണ്ടിയായിരുന്നു

ചേച്ചി ഹലോ എടി കോമളെ ഞാൻ വിളിച്ചതേ ഒരു കാര്യം എടി അവിടെ ഒരു ഒരു അറിയാവോ നമ്മുടെ നമ്മുടെ ആലോചന എന്റെ പൊന്നി ചേച്ചി ഒന്നും നോക്കാനില്ല ഇത്രയും നല്ല പെങ്കൊച്ച നമ്മുടെ നിന്നോടാവുമ്പം എല്ലാം തുറന്നു ചോദിക്കാലോ ഞാൻ എന്നും കാണുന്ന കൊച്ചല്ലേ പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യം അത് ഞാൻ പറയാ ഞാൻ വിളിക്കാൻ നിന്നെ കേട്ടോ ഉം കൊറേ വിളിച്ചത് കേട്ടാ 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 ഇപ്പൊ സമാധാനമായാലോ ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക് പിടിപ്പിക്കില്ല ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു മീരനെ ആലോചിക്കാൻ വന്ന കാര്യം പോലും അച്ഛൻ പറഞ്ഞാ ഞാൻ ഇപ്പൊ കാര്യം അറിഞ്ഞിട്ടാ നടത്തണ്ടല്ലേ ഒരു കാര്യം പറഞ്ഞേക്കാം കോളേജിൽ ഇതാരും അറിഞ്ഞിട്ടില്ല അൻവർ അറിഞ്ഞ പ്രശ്നം ആട്ടോ ഞാൻ അവരുടെ പിന്നല്ലാതെ ഇഷ്ടമുള്ളവര് തമ്മിലുള്ള കല്യാണം അല്ലേ നടത്തിക്കൊടുക്കണ്ടേ അവർക്ക് ഇഷ്ടല്ലാതെ നമ്മൾ എന്തെങ്കിലും നടത്തിക്കൊടുക്കുന്നേണ്ട െ ഇനിന്നുമില്ല അത്ീറടുത്ത് എന്താ പറഞ്ഞു ചേട്ടാ നിർമ്മലിനോട് ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ അവനെ കല്യാണം കഴിപ്പിച്ചു തരാമെന്ന് മീരാച്ചി പറഞ്ഞു ഇപ്പൊ പഠിക്കേണ്ട പ്രായ അത് കഴിഞ്ഞ് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ കല്യാണം ഉറപ്പിച്ച പിന്നെ കല്യാണ ദിവസം വേണേലും നിർമ്മലിന്റെ കൂടെ പോകാനുള്ള വഴിയൊക്കെ പറഞ്ഞു തരാമെന്നാ മീരാച്ചി പറഞ്ഞു